ഇതെന്റെ ഹസ്ബൻഡ് കൊണ്ടുവന്ന ചെടിയാണ് കേട്ടോ. ഇത് മതിലിലൊക്കെ പടർത്തി വിട്ടാൽ നല്ല ഭംഗിയാണ്. ഇതൊരു വീട്ടിൽ മതിലിൽ പടർന്നു നിന്നതാണ് അണ്ണൻ കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് കൊണ്ട് തന്നിട്ട് പറഞ്ഞ് നമുക്ക് ഏതെങ്കിലും ഒരു മതിലിൽ പടർത്തി വിടാം. അങ്ങനെ ഞാൻ ഇത് സൂക്ഷിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് നമ്മുടെ പട്ടിക്കൂടിനടുത്തായിട്ട് അവന്റെ വീടിന് നാല് ചുറ്റും വളർത്തിയാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ഇതാണ് നമ്മളെ ബ്രൂണോയുടെ വീട് കേട്ടോ. അവൻ ദോ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ഈ ചെടി ഇവിടെ നടാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നട്ട് വെച്ച് നോക്കാം. അപ്പം നല്ല രസമായിരിക്കും അല്ലേ? ഇത് കണ്ടോ, താണ്ടേ ഇത് നമ്മളെ നാരകമാണ് കേട്ടോ. അതിന്റെ നാല് ചുറ്റും ഞാൻ ഈ ചെടിയൊക്കെ ഇട്ട് ദാ ഈ ഒരു ചെടി പിടിപ്പിച്ച് വെച്ചേക്കുകയാണ്. നല്ല രസമല്ലേ കാണാൻ? എന്തായാലും ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണെന്നറിയാലോ. ഏതെങ്കിലും പടങ്ങളൊക്കെ കാണുവാണെങ്കിൽ എനിക്കൊന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുമല്ലോ.